നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ തങ്ങളുടെ അവസാന മത്സരത്തിൽ Portugal ജോർജിയയോട് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടല്ലോ. ആ മത്സരത്തിൽ Portugal ഇന് അനുകൂലമായിട്ട് വിധിക്കേണ്ടിയിരുന്ന ഒരു പെനാൽറ്റി റഫറി കൊടുത്തില്ല എന്ന് മാത്രമല്ല, അതിൽ വാറ് വേണ്ട വിധത്തിൽ ഇടപെട്ടുമില്ല. അതിനെതിരെ ശക്തമായ ഭാഷയിൽ കളിക്ക് ശേഷം Portugal ഇന്റെ കോച്ച് Roberto Martinez രംഗത്ത് വരികയുണ്ടായി. കളിക്കിടയിൽ തന്നെ Cristiano Ronaldo തന്റെ പ്രതിഷേധം അറിയിച്ചു. പക്ഷേ റഫറി ഡിസന്റിന് ക്രിസ്ത്യാനോയെ ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഒന്നേ പൂജ്യത്തിന് പുറകിലാണ് അപ്പോൾ Portugal ഉള്ളത്. കളി മുപ്പത് മിനിറ്റിനോട് അടുക്കുന്ന ഒരു ഘട്ടത്തിലാണ് അത് സംഭവിക്കുന്നത്. Cristiano Ronaldo യെ ബോക്സിൽ വെച്ച് ഫൗൾ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഷർട്ട് ജേഴ്സി പിടിച്ചു വലിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്ത്യാനോ അത് റഫറിക്ക് ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. റഫറിയോട് അത് കൃത്യമായിട്ട് സ്പോട്ട് ചെയ്യണം എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു, തന്റെ നിരാശ അവിടെ കാണിച്ചു. പക്ഷേ റഫറി കാര്യം മനസ്സിലാക്കുന്നില്ല. വാറിൽ നിന്ന് അദ്ദേഹത്തിന് നിർദ്ദേശം വന്നില്ല, വാർ ഇടപെട്ടില്ല. റഫറി ഡിസെന്റിന് ക്രിസ്ത്യാനോക്ക് യെല്ലോ കാർഡ് കൊടുക്കുകയാണ് ചെയ്തത്. ഇതിന്റെ പരിണിത ഫലം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇത് വിജയത്തിന് വലിയ പ്രാധാന്യമില്ലാത്തൊരു കളിയായിരുന്നു. അതിൽ ക്രിസ്ത്യാനോക്ക് യെല്ലോ കാർഡ് കിട്ടുന്നു. ഇനി അടുത്ത മത്സരം റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ കളിയിൽ ക്രിസ്ത്യാനോക്ക് യെല്ലോ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് Portugal ക്വാർട്ടർ ഫൈനലിലേക്ക് പോവുകയാണെങ്കിൽ അത് മിസ്സാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു വല്ലാത്ത ആശങ്കയിലേക്ക് ടീമിനെ തള്ളിവിടുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും റഫറിയുടെ മിസ്റ്റേക്കാണ് എന്ന കാര്യത്തിൽ തർക്കമേ ഇല്ല. കളി കഴിഞ്ഞിട്ട് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ Roberto Martinez അതിനോട് പ്രതികരിച്ച് വാർ എന്തിനിരിക്കുകയാണെന്ന് തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചോദ്യം ഇതാണ്: ഈ കളിയിൽ വാർ ഒരിക്കലും കൺസിസ്റ്റന്റ് ആയിരുന്നില്ല. കാരണം Cristiano Ronaldo യുടെ കാര്യത്തിൽ അതാണ് ഞങ്ങൾ സംസാരിക്കുന്ന സിറ്റുവേഷൻ. ആ വാർ എന്തുകൊണ്ട് ഇടപെട്ടില്ല? നിങ്ങൾ ആ ഒരു പെനാൽറ്റി കൊടുത്ത ഇൻസിഡന്റും, അതായത് ജോർജിയക്ക് പെനാൽറ്റി കൊടുത്ത ഇൻസിഡന്റും ഞങ്ങളുടെ ഇരുപത്തിയേഴാം മിനിറ്റിലെ ആ ഒരു ഇൻസിഡന്റും ഒന്ന് വെച്ച് നോക്കുക. ക്ലിയർലി ഞങ്ങൾക്ക് അനുകൂലമായിട്ട് പെനാൽറ്റി വിധിക്കേണ്ടതായിരുന്നു. തെറ്റായ വിധിയാണ് അവിടെ വാറ് നടത്തിയിരിക്കുന്നത്. അവരതിൽ ഇടപെട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പം അന്റോണിയോ സിൽവ ചെയ്തത് പെനാൽറ്റി ആണെങ്കിൽ അതിനേക്കാൾ പെനാൽറ്റിക്കുള്ള മൂവ്മെന്റ് ആയിരുന്നു ഇരുപത്തിയേഴാം മിനിറ്റിൽ നടന്നത്. റഫറി പക്ഷേ അവിടെ പരാജയപ്പെടുകയാണ് ചെയ്തത് എന്ന് Roberto Martinez ശക്തമായിട്ട് തന്നെ കളിക്ക് ശേഷം പ്രതികരിക്കുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.